അയ്യോ അയ്യോ കോടതിയിൽ കിടുകടാ വിറപ്പിച്ച വക്കീലാണ് ആദ്യരാത്രി നിന്ന് വിറയ്ക്കുന്നാണ്ടോ ബന്ധുക്കളെങ്ങാനം കണ്ടാമിച്ചു വെള്ളമടിക്കാതെ വിറയ്ക്കുന്നതാണെന്ന് എന്തോ ചെയ്യും സത്യം പറഞ്ഞു ആദ്യ രാത്രി ഉണ്ടല്ലേ ആദ്യമായിട്ടായ കൊണ്ടും എന്റെ തോപ്പടാൻ കൂടിയിലെ മാമന്റെ അടുത്ത് ഞാൻ ചോദിച്ചു മാമ ഇതെങ്ങനെയാണെന്ന് ഏഹ് മാമൻ പറഞ്ഞു പഴയ സിനിമ കണ്ടാൽ മതിയെന്ന് ഞാൻ ഈ സിനിമ കാണുമ്പോൾ പെണ്ണും ചെറുക്കനും കൂടി ഇങ്ങോട്ട് കേറി വരും കഥ അടയ്ക്കും പിന്നെ കാണുന്നത് മഴ പെയ്യണത് ട്രെയിൻ പോണത് കുതിര പോണത് ക്ലോക്ക് കറങ്ങണത് ഇതിൽ നിന്നൊന്നും എനിക്കൊന്നും മനസ്സിലായില്ലേ ഞാൻ എന്തോ ചെയ്യും സ്നേഹത്തോട് എന്തെങ്കിലും വിളിച്ചാലോ മുത്തേ മുത്തേ െ അല്ലായി പോകൂലെ മുത്തനേലും വിളിച്ചാൽ മതി ബേബിന്ന് പറയുമ്പോ പേര് മാറിയിട്ടുണ്ട് അല്ല അല്ലേന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇതൊക്കെ ഓൾഡാണ് സത്യം പറഞ്ഞപ്പോ ആ കൊച്ചിന് ഇഷ്ടപ്പെടണമെങ്കിൽ ആദ്യം വിളിക്കേണ്ട പേര് കുണുവാവേ ആ അത് കുണുവാവ നല്ല പേരാ ബേബിയാണ് കുണുവാവു ബേബിയാണ് ട്ടെ അതാ ഉണുവാ വിളിക്ക ഉണുവാളിക്കൊരു ബേബിന്നൊക്കെ ആണുങ്ങളുടെ പേര് അത് പറഞ്ഞിട്ട് ഇക്ക പറയണത് ഭയങ്കര ആരും വിളിക്കാത്ത പേരാണ് ഫ്രഷാണ് അല്ല ഞാൻ പറഞ്ഞത് ബേബിയിൽ നിൽക്കാന്നാണ് പറഞ്ഞത് ബേബി ആഞ്ചരക്കന്റെ പേരല്ലേ അതിന്റെ പേര്

എന്റെ വാ എല്ല നിന്റെ കൂത്ത് കയറി മണി നീ മണി നെയ്യല്ല മണി നീ നീ എന്റെ ബെഡ്റൂമിൽ വന്നത് ഒരു എന്നെ ഇങ്ങനെ ഓ വിളിച്ചെണ്ണ അതങ്ങനെന്തോ പിന്നെ മറൈൻ ഞാൻ പോയല്ലേടാ പോടാ എടാ മറയൻ രാത്രിയാണ് ഞാനല്ലോ നിന്റെ അവസാന രാത്രിയാണ് അവസാന രാത്രിയോ നീ ഒന്ന് ഇറങ്ങി പോവത്തില്ല പോവത്തില്ല നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം ഇവനെ ഭയങ്കര വക്കീല ഞങ്ങൾ തമ്മിൽ കൂടെ പഠിച്ച പേരില് ഇവ എന്നെ കോടതിയിലേക്ക് ഒരു കള്ളസാക്ഷി പറയാൻ വേണ്ടിട്ട് വിളിച്ചു ഞാൻ നേരെ അവിടെ ചെന്ന് കള്ളത്താഴ്ച പറയാൻ പോയാ എനിക്ക് ജീവപരി ഇവന്റെ പ്രതി ഇപ്പോഴും ഓറഞ്ച് കച്ചവടം നടക്കുവാളും അവന്റെ ഓറഞ്ചും ആപ്പിളും തിന്ന് ഇവ ഇവരാത്രി ആഘോഷിക്കാൻ പോവേ ഞാൻ അവടെ ഉണ്ടേ തിന്ന് കിടക്കുക അത് നിന്റെ കയ്യിലിരിപ്പുണ്ട് ഞാൻ എന്ത് ചെയ്യണ എല്ലാ സ്വാതന്ത്ര്യ ഇനത്തിനും മന്ത്രിമാര് ജയിലിൽ വരും എന്തിന്റെ പ്രതികളെ ചോദിക്കും എന്തോ വേണം അപ്പൊ അവരൊരു ശിക്ഷ അളവ് ചെയ്യണം അല്ലെങ്കിൽ പറഞ്ഞു അവർ അങ്ങനെ ചെയ്യും കഴിഞ്ഞ സ്വാതന്ത്ര്യ മന്ത്രി വന്നായിരുന്നോ ആയിരുന്നു അടുത്ത് വന്നിട്ട് എന്തോ വേണോന്ന് ചോദിച്ചാ ചോദിച്ചു നീ എന്തോ പറഞ്ഞു ഒരു കെട്ട് വീട് വേണോ വലിച്ചു അത് തന്നെ ഒരാഴ്ചയിരുന്നു വലിച്ചു അല്ല അതുകൊണ്ട് മൂന്ന് വർഷവും കൂടി അടിച്ച് കൊടുത്തേക്കണം അതൊന്നും പറയണ്ട ഇന്ന് മണി വെട്ടും എന്റെ എടാ ഈ മണി നിന്നെ ഞാൻ വിളിക്കാൻ നിന്നെട്ടു പോവാളിയാ വിളിക്കും വിളിയടാ കള്ളൻ ഞാൻ നിന്റെ വീട്ടുകാരെ നാട്ടുകാരെ മൊത്തം വിളിക്കും ആദ്യം വിളിക്കടാ നിന്റെ പെണ്ണും പിള്ളി എന്തോ കാര്യത്തിന് നിന്റെ സകല കള്ളോ ഞാൻ പറഞ്ഞു കൊടുക്കും എന്തോ കള്ളം നീ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോ പെണ്ണുങ്ങളുടെ ബാത്റൂമിൽ എത്തി നോക്കിയാൽ ഞാൻ പറഞ്ഞു കൊടുക്കും അതൊക്കെ പറയാം അത് കുഞ്ഞിനാളിന്റെ തെറ്റല്ലേ അത് ഞാൻ അവിടുത്തെ പറഞ്ഞിട്ടുണ്ട് ജയിലിൽ കിടക്കുന്ന കൊലക്കേസിലെ പ്രതി ഉണ്ടല്ലാ ബിനുവിന്റെ വീട്ടില് അവന്റെ ഭാര്യയെ കാണാൻ വേണ്ടിട്ട് രാത്രി പോയത് ഞാൻ പറഞ്ഞുകൊടുക്കും അത് ലോ പോയിന്റ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോന്നെ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് മൃഗേല മമ്മൂട്ടി മറ്റേ കോഴിയും കൊണ്ട് പോകുമ്പോലല്ലേ ലോ പോയിന്റ് ഞാൻ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു കൊടുക്കരുത് പറയും പറഞ്ഞു കൊടുക്കും അതെ എന്റെ രാത്ഥയാത്രേ പെണ്ണ് വരും എനിക്ക് നിന്നെ അറിയ നീ കള്ള വക്കീലാണ് നീ നല്ല രീതിയിൽ ശ്രീധരൻ വാങ്ങിയിരിക്കും അവള് കാശുകാരിയാണ് ഞാൻ ശ്രീധരൻ വലുതായിട്ടൊന്നും മേടിച്ചിട്ടില്ലെന്ന് അതങ്ങനെ മറ്റേ ടൈറ്റാനിക് സിനിമയിലൊരു നായിക ഉണ്ടല്ലോ ചെമ്പരത്തി ചെമ്പരത്തിയാവന്നാരി പോവാ എന്തോ റോസ് റോസ് എനിക്ക് സിനിമ റോസിനെ പറിച്ചു വെച്ചേക്കുവാണ് പിന്നെ ഒന്ന് നിന്റെ ആദ്യ രാത്രിക്ക് ഇടി വെട്ടി മഴ പെയ്യൂടാ വിളിക്കണു ഞാനൊരു കാര്യം പറയാം പത്ത് വശ അതെന്റെ അമ്മ പറഞ്ഞതാ എന്താ അത് കാണിച്ചതാ അതെ ഏട്ടാ ഏട്ടൻ അറിയാമോ ഞാനാണ് ഈ ലോകത്തിൽ വെച്ച ഏറ്റവും വലിയ ഭാഗ്യക്കുറി എന്റെ അമ്മ എപ്പോഴും പറയാറുണ്ട് കാക്കപ്പുള്ളിയുള്ള പെണ്ണുങ്ങൾക്ക് രാജകുമാരനെ പോലെയുള്ള ഭർത്താക്കന്മാരെ കിട്ടുമെന്ന് കാക്കപ്പുള്ളി എവിടാന്ന പറഞ്ഞത് അതെന്റെ തൊടയിലെന്തായിട്ടാ ഞാൻ ഒന്നാമതേ പുള്ളികളെ കണ്ടോണ്ടിരിക്കുക അത് ശരി അപ്പൊ െ കുറെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞതാ അതെ ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നപ്പോ എന്തെങ്കിലും വ്യത്യാസം ചേട്ടൻ കണ്ടായിരുന്നു എന്ത് കണ്ടിട്ടും കാര്യമില്ല നമ്മള് രണ്ടുപേരും അല്ല മൂന്നാമതൊരാളും ഉണ്ട് അതൊക്കെ പത്ത് മാസം കഴിഞ്ഞു മതി എന്താ മൂന്നാമതൊരാളെ

പത്ത് പവനെ അതെന്തോന്നേട്ടാ ഈ റൂമി ഭയങ്കര എക്കോ ആണ് ഞാൻ വന്നപ്പോ ആദ്യോട്ടെല്ലേ വരുന്നത് ഇനി പഴക്കം ആവുമ്പോ എന്നീ സംസാരിക്കുമ്പോഴേ എക്കോ കേക്കും പോട്ടാ അവിടെ ഏട്ടാന്ന് എന്താ I love you. I two love you. I three love you. <laughs> I four love you. <laughs> I six love you. <staring> <gasps> I love <laughs> you. പറഞ്ഞു ഇത്രയും വലിയ കേട്ടോ പിന്നെ എന്താ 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 എന്തോ ഈ മൂത്ത് ഭയം എനിക്ക് വിഷയം ഹൈക്കോടതി സുപ്രീം കോടതി വാദിച്ച വാദിച്ചാണ് ഞാൻ എനിക്ക് ഭയം നിനക്ക് എന്റെ പോളിസി അറിയാമോ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് സൗണ്ട് വേറെ ഇവിടെ നിന്നും കറക്റ്റ് ടൈമിങ്ങിന് ശോഭീലങ്ങനൊന്നുമല്ലോ ഇങ്ങനൊക്കെ അറിയില്ലേ അറിയില്ലേ എന്റെ പാവം പപ്പ ഞാൻ അറിഞ്ഞ ചേച്ചിയുടെ കൊച്ചിന്റെ കളിപ്പാടെ തട്ടി പ്ലെയിൻ പ്ലെയിൻ അല്ലേ കൊണ്ടല്ലേ ഞാൻ ഒരു കാര്യം ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഡേറ്റ് ആണ് കംപ്ലൈന്റ് ഇരുട്ട് വരുമ്പം പാലെടുക്കാൻ ഞാൻ മറന്നു കേട്ടാണ്ടോ അവളങ്കാരം കണ്ട ഇറങ്ങി പോണ ഇവിടുന്ന് നിന്റെ ടൈറ്റാനിക്കിലെ റോസിനെ കണ്ട് ഞാനിപ്പോ ചത്തു പോകുവാനും എന്തുവാ ഏഹ് കൊള്ളാം കേട്ടാ ഇതിന് നീ കുറഞ്ഞത് നല്ല ശ്രീധനം വാങ്ങിയിട്ടുണ്ട് എടാ അത് അവരുടെ കുടുംബക്കാർ നോക്കൂലി തന്നെയാ നോക്കൂലിയാ ഈ സാധനത്തിന് നോക്കണ്ടടേ ആ കൊള്ളാം എത്ര കിട്ടി അമ്പത് കിട്ടിയില്ലേ അമ്പത് കിട്ടിയില്ലേ അതിന് ഒരു പത്ത് താ കൊണ്ടു തരാം അമ്മയൊക്കെ അവിടെ നിന്ന് പൈസ ഉണ്ടെന്ന് കിട്ടുവാണെ ഞാൻ കൊണ്ടു തരാം ഓക്കെ ആയിക്കോട്ടെ ഈ പത്ത് ലക്ഷം വാങ്ങിച്ചിട്ട് എങ്ങോട്ടെങ്കിലും ഓടി എൻ്റെ പൊന്നേ ഓ പേട്ടൻ പറഞ്ഞ് ഈശ്വരോ ഇതിപ്പോ കലിപ്പവല്ല ഇത് പെട്ടെന്ന് പൈസ കൊണ്ട് അത് ശെരി പാലെടുത്താൻ പറഞ്ഞിട്ട് കിടന്ന് ഉറങ്ങു വേണം എന്റെ ഏട്ടനെയും കുറ്റം പറയട്ട് കാര്യമില്ല രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എന്തോ ഒരു ഓട്ടോ ആയിരുന്നോ അറിയാവും അതിന്റെ ക്ഷീണം കാണും എണീക്ക് എണീക്ക് ചക്കരക്കുട്ട എന്റെ വായോ എന്റെ നെല്ലിക്ക നെല്ലിക്കില്ല എണീക്കില്ല എണീപ്പിക്കാൻ എന്റെ ഒരു സൂത്രം ഉണ്ട് എന്റെ കുണുബാബ് എണീക്കില്ലേ ഏട്ടാ ക്ഷമിക്കേട്ടാ ഞാൻ ബെഡ്ഷീറ്റ് മാത്രമാണ് ബെഡ്ഡിന്ന് വലിച്ചെടുത്തത് അതിന്റെ കൂടെ ഏട്ടം കൂടെ വരും ഞാൻ വിചാരിച്ചോ എന്തുവാ

ഈ പിണക്കൊക്കെ മാറ്റാൻ എന്റെ കയ്യില് ഒരു ഐഡിയ ഉണ്ട് ഇവിടെ ഉണ്ട് തിരിച്ചാടി പോയി പോയോ ഇനിയേ ഡ്രസ് ചേഞ്ച് ചെയ്യ് എന്നാ പിന്നെ അമ്മ സിംഗപ്പൂരിന്ന് എടുത്തോട്ട് നൈറ്റ് കൗൺ ഉണ്ട് അതെടുത്തും അലമാരേ വെച്ചിരുന്നേ ഇവിടെ കാണുന്നില്ലല്ലോ ദൈവം അങ്ങോട്ട് എടുക്കോട്ട്

Impact. A veure. Tu, tu, ഇപ്പൊ അവള് കണ്ടിരുന്നെങ്കിൽ എന്റെ ജീവിതം തോലുവായിരുന്നു എന്റെ തല്ലേ ഞാൻ നേരമായി എന്നെ കെട്ടി കണ്ടുവന്നിട്ട് ആഗ്രഹമുണ്ട് എന്റെ പൊന്നെ അല്ല അതാണോ ഇതെന്റെ കൂട്ടുകാരനാ സർപ്രൈസ് തരാൻ വേണ്ടി വരുന്നതാണ് നമ്മുടെ ഈ പയ്യന്മാരുടെ ഒരു പ്രത്യേകത വീട്ടിലെ കല്യാണത്തിനാണെങ്കിൽ ഞാൻ ബിക്കിനിയൊക്കെ ഇട്ടോണ്ടാ പോയത് അങ്ങനെ ഉണ്ടായിരുന്നു കാര്യം പറഞ്ഞു കല്യാണം സത്യം പറയാൻ പോവാ ആനേ പൂജപ്പര സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി വന്ന ഒരു പ്രതിയാണ് എവിടെ നിന്ന് സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി വന്ന ഒരു പ്രതിയാണെന്ന് ഹലോ വനം ചെയ്യണേ ആ ഒരു ജീപ്പും രണ്ട് പോലീസുകാരിങ്ങോട്ടൊക്കെ എന്റെ ഹസ്ബൻറെ വീട്ടിലെ പൂജപ്പര സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി വന്ന ഒരു കള്ളനിപ്പുണ്ട് ഇതെന്താണ് ഇതെന്താ കൊണ്ടുപോവാ എന്റെ ഭാര്യ എന്ന് മാത്രമല്ലേ നിനക്ക് അറിയത്തുള്ളു ഓ അവൾ ആരെന്നറിയാമോ ഇല്ല പൂജപ്പുര സെന്റർ ചെയ്ത് മറ്റന്നാൾ ചാർജ് എടുക്കണ്ട സൂപ്പർ അതാണ് ഞാൻ വേണ്ടാ വേണ്ട പറഞ്ഞത് അല്ല അപ്പോ വിഷു ഹാപ്പി മാരേജ് ലൈഫ് എനിക്കൊരു അഞ്ചു വർഷം കൂടി ഫിക്സ് തീർന്നാടാ നിന്റെ ടട്ട ടാ